ആ വന്നല്ലോ സമാധാനമായി കിട്ടാൻ സ്വല്പം ബുദ്ധിമുട്ടും ഇത് തന്നെ വേണോന്ന് പറഞ്ഞപ്പോ പിന്നെ ഇത് തന്നെ കിട്ടിയില്ലെങ്കിൽ എങ്ങനാന്ന് വിചാരിച്ചു ഈ വയ്യാത്ത കാലം വെച്ച് ഓട്ടം കൊറേ ഓടി ഹൈച്ചോ ഇന്നെന്തോ കണ്ടോണ്ടാണല്ലോ ഇവൻ ഡ്യൂപ്ലിക്കേറ്റ് അല്ല എന്നാൽ ഒറിജിനലാന്ന് അങ്ങോട്ട് പറയാൻ വയ്യ പിന്നെ ക്ലാസ് അതെ എനിക്കറിഞ്ഞൂടെ അമ്മാവിന്റെ കാലിന് ഒന്നും പറയണ്ട എന്റെ കുഞ്ഞേ ശതാബരി കിഴങ്ങ് പറിക്കാൻ ഇന്നലെ വനത്തിൽ കേറിയതാ കൊടും വനമല്ലേ നട്ടുച്ചക്ക് പോലും കണ്ണു കാണൂല കിഴങ്ങിനെ വെട്ടിയ വെട്ട കാലിലായി ഒരു വിരല് കാലിലും നാല് വിരല് കാട്ടില് എന്നിട്ട് എന്നിട്ട് എന്താ ഇരുട്ടത്ത് വിരലിനാലും തപ്പിപ്പിറുക്കിയെടുത്ത് പൂർവ്വ പൂർവ്വസ്ഥാനത്ത് വെച്ച് കുറച്ച് മുറുകൂട്ടി പച്ചില വിഴിഞ്ഞൊഴിച്ച് വിധി പ്രകാരം പൊതിഞ്ഞു വെച്ചു ഇനി അടവിട്ടിരുന്നോളൂ അപ്പോ ഇത് എന്നെ അതിനൊക്കെ ഞങ്ങൾക്കൊരു കണക്കുണ്ട് അമ്മവാ ഓ അമ്മാവനെന്താ എല്ലാരും വിളിക്കുന്നെ എന്റെ കൈ ഫ്രീ അല്ല അല്ലാരനെ കൊച്ചെ നിന്റെ ഈ കിള്ളി ചോദ്യം ഇന്ന് ഞാൻ അവസാനിപ്പിച്ചേനെ അല്ലെങ്കിൽ വേണ്ടിയാക്കരോന്ന് കഴിഞ്ഞ പറയാമെന്നാ കാരണൂര് പറഞ്ഞവർ ഇതിപ്പോ രണ്ടാമത്തത് ഇനിയിപ്പ പറയാം അതിപ്പോ രണ്ടാമത്തേതിന്റെ ഓരോ തോടും എടുത്തിട്ട് കുഴപ്പം അങ്ങനെ അല്ലല്ലോ പറഞ്ഞത് എന്താ പറഞ്ഞിട്ടാടോ കയ്യടിക്കുന്നേ ചുമ്മാ എന്ത് കേട്ടാലും കിടന്ന് ഒന്ന് മണത്തിക്കുമ്പോഴേക്കും ആരുടെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖം ഉണ്ടല്ലോ അത് നീക്കിയിടെ വളരെ കൂടുന്നു ഞാൻ ചികിത്സിപ്പിച്ചോളാം ഞങ്ങളുടെ ആയുർവേദ വിധി പ്രകാരം പോലും ഇതിന് ചികിത്സയൊന്നുമില്ല ഒന്നുകിൽ കുടി നിർത്തുക അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു മുറി കയറി വാതിലും അടച്ച് കുറ്റിയിട്ടിരുന്ന് തേമ്പ് അവിടെ ഞാൻ വായിച്ചു വെച്ചൊരുണ്ട് നാലപ്പാടിന്റെ കണ്ണേർത്തുള്ളി അത് ഇയർ മെഡിസിൻ കഴിഞ്ഞു കൊച്ചുപോനെന്ന് പറയുമ്പോ നേരെ ഗ്രാൻഡ് അല്ലേ മണപ്പിച്ചില്ല അതിനു മുമ്പേ തുടങ്ങി പോഴത്തം ഇവൻ ജയന്റെ മോൻ എന്റെ ഗ്രാൻഡ്സൺ അതാ ചോദിച്ചത് നേരെ അതെ നേരെ അല്ലാതെ എങ്ങനെ വളഞ്ഞ വഴിക്ക് ഗ്രാൻഡ്സൺ ഉണ്ടാകുന്നേ അല്ല പിന്നെ വളഞ്ഞ വഴിക്ക് മോൻ ഉണ്ടാകാം എങ്ങനാ കൊച്ചു മോൻ ഉണ്ടാക്കുന്നേ ഒന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞാട്ടെ ഇല്ല ഇല്ല എല്ലാരും വിളിച്ചോട്ടെ എന്നിട്ട് എത്താ മതി വന്നേ വന്നേ കാർന്നൂരുടെ മരിച്ചുപോയ മോനില്ലേ ജയൻ ആയുടെ സണ്ണിന്റെ കത്ത അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു വായിച്ചാട്ടെ ബാംഗ്ലൂർ പ്രിയപ്പെട്ട അപ്പൂപ്പന് ഇത്തവണ അപ്പൂപ്പൻ ഒരു ഭീഷണി വെക്കേഷൻ തുടങ്ങിയാൽ ഞാൻ അങ്ങോട്ട് വരും വെക്കേഷൻ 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 മറ്റന്നാൾ തുടങ്ങും ഞാൻ വരുന്നത് ഒറ്റയ്ക്കല്ല എന്റെ ഒപ്പം നാലോ അഞ്ചോ ഫ്രണ്ട്സും കാണും അപ്പൂപ്പന്റെ വീടിനെ പറ്റിയും സറൗണ്ടിങ്സിനെ പറ്റിയും ഞാൻ കാച്ചിയ വർണ്ണനകൾ കേട്ട് വിരണ്ട് കോളിയുടെ ആഘോഷിക്കാൻ വരുന്നവരാണ് അവർ ഇപ്പോ വരാൻ തയ്യാറായി പത്ത് പതിനഞ്ചു പേർ നിപ്പുണ്ട് പക്ഷേ അപ്പൂപ്പൻ വിരലണ്ട സ്ട്രിക്റ്റായി സെൻസർ ചെയ്ത മൂന്നാലെണ്ണത്തിനെ കൊണ്ടുവരു വരുന്ന ഡേറ്റ് ഇപ്പൊ പറയാൻ പറ്റുകയില്ല ഏതായാലും ഒരാഴ്ചക്കുള്ളിൽ എന്ന് കൂട്ടിക്കോളൂ വേറൊന്നുമില്ല പിന്നെ അപ്പൂപ്പനെ ഞാൻ കണ്ടിട്ടും കൊല്ലവാറായില്ലേ അപ്പൂപ്പന്റെ പിന്നെ കണ്ണി വീഴുന്നല്ലേ വീഴ്ച ശരിയായെന്ന് തോന്നുന്നു ഇതിലിപ്പ എങ്ങനെയാ സൂക്ഷിക്കുന്നേ

തൂറാൻ കുഴുക്കി ആഴം പോരാ അതിനൊക്കെ ഞങ്ങൾ ചില കണക്കുകളുണ്ട് തൽക്കാലം ഈ അഞ്ഞെണ്ണത്തെ നിർത്താം ലടാ മത്സരം മറ്റോ നമ്മുടെ ഡോക്ടർ ഇദ്ദേഹം ഇന്നല്ല നല്ലൊരു വിറ്റടിച്ചു എന്റെ കുറിച്ചോ ആയിരിക്കുമല്ലോ ആ എന്താണ് പൂവന്റെ കീറ ഇദ്ദേഹത്തിന് ഇപ്പഴാ മെനോപ്പാസ് ആയിരുന്നു അതിന്റെ ഇളക്കമാണെന്നു അങ്ങനെ അങ്ങനൊക്കെ പറയാ ഈ വരുന്ന ചിങ്കങ്ങളൊക്കെ ഏത് തരത്തിലുള്ള എങ്ങനെ അറിയാൻ പറ്റും ഒന്നാമത് അമ്മമാർക്ക് ഈ പഴയ വീട് പിടിക്കൂന്ന് തന്നെ എനിക്ക് സംശയം ഉണ്ട് അതുകൊണ്ട് ഇവിടെ എന്നല്ല ഇനി അങ്ങനെ ഒരു പ്രശ്നം വരണ്ട അകത്തൊരു കക്കൂസല്ലേ ഉള്ളൂ പിന്നൊന്ന് എന്റെയാ അതിനുള്ളിൽ ഞാൻ ഉമ്മ ഒന്നും കേട്ടോ കേട്ടത് അതേതായാലും ആ അപ്പൊ ആ വർണ്ണം വെച്ചോണ്ട് രാവിലെ പിള്ളേർക്ക് എല്ലാവരുടെ ഒരുമിച്ച് കക്കൂസി പോണോന്ന് തോന്നിയാലോ ബുദ്ധിയായി ബുദ്ധിയായി ഈ സൗണ്ട് ഓഫ് തണ്ടർ എങ്ങനെയുണ്ട് വാദം അവിടെയൊക്കെ ടൈപ്പ് റൈറ്ററിന് വളരെ വിലക്കുറവാ അതിന്റെ ദുരന്തങ്ങളിൽ ഒന്നാ ഇത്രയും നേരമായിട്ടും ബുക്ക് ശരിയായില്ലേ കിട്ടണ്ടേ വേണം വേണം എന്ത് വേണം എന്താ കുട്ടി ഉദ്ദേശിക്കുന്നത് ഞാൻ പറയട്ടെ എന്റെ മോളെ അന്നത്തിന് ശേഷം പുള്ളിക്കാരന്റെ കത്തുവെല്ലാം വന്നോന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ താനിവിടെ ഇങ്ങനെ കറയും കറയും നിൽക്കുന്നേ വന്നിട്ടില്ല ഇനിയെങ്കിലും ബുക്ക് കിട്ടുമല്ലോ കിട്ടണം ഇനി അവിടെ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് വരുന്നറിയിച്ചോണ്ട് ഏ ഉണ്ടെങ്കി ഞാനിപ്പോ ഇങ്ങോട്ട് വരുമോ അവന്റെ ആരുടെ ഈ ഉത്തരം എന്താ ഡോക്ടറോട് സൂചിപ്പിച്ചു പറയുന്ന കൊല്ലം കൂടി അല്ല കാണുന്നെങ്കിൽ എനിക്ക് ഇതേ സന്തോഷമായിരിക്കും അവനെ എപ്പൊ കാണുന്ന എനിക്ക് സന്തോഷമാണ് അറിയില്ല എനിക്ക് ഈ ഭൂമിയിലെ നേർബന്ധം എന്ന് പറയാൻ അവൻ മാത്രമേ ഉള്ളൂ അതെ അതത്രേ ആദ്യം കാർത്തിയായിനി പോയി അപ്പോഴും കുടുംബം പോയെന്ന് അങ്ങനെ അങ്ങ് തോന്നിയില്ല എനിക്ക് എന്റെ മോനും അവന്റെ കുടുംബവും എന്ന് സമാനിച്ചു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണല്ലോ പിന്നെ ഓർക്കാപ്പുറത്ത് ജയനും പോയി ആക്സിഡന്റ് എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കാമെങ്കിലും എനിക്ക് അതോടെ ആരും ഇല്ലാത്ത പോലെ ആയി പിന്നെ ഇനി ഇവനല്ലേ ഉള്ളു ഈ പാച്ചു മുഴുവൻ കൊടുത്തില്ലേ കൊടുത്തു രണ്ടായിരം ഉണ്ട് എണ്ണാണല്ലോ അതെ എത്ര കൂടെ കൂടെ ഒരു അവന്റെ വന്ന് ദിവസം നിന്നിട്ട് പോട്ടെ നന്നായിരുന്നു നോക്കാനൊന്നുമില്ല വരാൻ പറയണം അമ്മ ബോംബെല് മോൻ ബാംഗ്ലൂരില് അച്ഛൻ കൊമ്പ താന വരമ്പ തപ്പൂപ്പലും ഇവിടെ ഇങ്ങനൊക്കെ വല്ലപ്പോഴും അല്ലേ അതുകൊണ്ട് ടെലിഗ്രാം കൊടുക്കണം പത്ത് ദിവസം അവധി പറയണം ആ വരട്ടെ വന്ന് നിക്കട്ടെ മതി മതി വരെ നോക്കാം ഇഷ്ടം വെറുതെ കല്ലേ കടിച്ച് കളയുന്നേ കടന്നു അതെ ഞങ്ങൾക്ക് ജോലി ഉണ്ടാക്കല്ലേ ഇത് നീ പറഞ്ഞതിനെ കണ്ടി ആണോ ആ എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ലൊക്കേഷൻ ആണോ എടാ മരത്തലയാ നിനക്ക് ഇതിനെ പറ്റിയൊക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടാണ് പറയുന്നത് നീ ഉണ്ടാ മതി

എനിക്ക് ഒരു കാറിന്റെ ഫോൺ കേട്ടോന്ന് സംശയം തോന്നി എന്താ മുന്തിരിങ്ങ ഇവരൊക്കെ എല്ലാരും എന്റെ കൂടെ പഠിക്കുന്നവരാ എല്ലാവർക്കും പരീക്ഷ കഴിഞ്ഞു ആ വെരി ഗുഡ് ഞാൻ വിചാരിച്ച് നിങ്ങൾ ഒരു കാണുമെന്ന് അസലായി എങ്കിൽ അപ്പൂപ്പനോടൊന്ന് താമസം മാറ്റിയനെ അപ്പൂപ്പ രഞ്ജിത്ത് മേനു അങ്ങ് വടക്ക് ചങ്ങനാശ്ശേരിക്ക് എടുത്താ ഓഹോ ഇതെന്താ ഇതൊരു ക്യാമറ

ഇതൊരു ഡോർമീറ്ററിൽ ലൈനിലാണല്ലോ അമ്മാവൻ കാച്ച നാലു പേർക്ക് എന്ത് ചെയ്യും അത് സാരമില്ല നാല് കണ്ടിലൊക്കെ മാറ്റിക്കളയാ കൂടുതൽ സ്പേസും കിട്ടും എന്ത് സ്പേസ് ഒരു ട്രോൾ ഇടാം അപ്പൊ ആദ്യം ഒന്ന് എന്നിട്ട് ഭക്ഷണം അല്ല ഒന്ന് റിവേഴ്സ് ചെയ്യണം ആദ്യം എന്നിട്ട് കുളി വിശപ്പ് അത് പറ വാ ആദ്യം അല്ല നീയല്ലേ പറഞ്ഞ അടുത്ത കടലുണ്ട് അവിടെ കുളിക്കാൻ കുളിക്കാം പിന്നെന്താ പറയുക കുളത്തിന്റെ വർത്താനം കേട്ടത് വർത്താനം അല്ലേ കേട്ടുള്ളൂ കുളിച്ചില്ലല്ലോ ഇല്ല നീ വാറ ഇങ്ങോട്ട് കടലിൽ കുളിക്കല്ലേ വേണ്ടു നമുക്കത് സാധിക്കാം താൻ വാടുപോക്കാതെ Thank <laughs> <laughs> എന്താറോ ശാരദ വന്നില്ലേ ഇല്ല ഡ്രൈവർക്ക് സുഖമില്ല നേരത്തെ പോയി അപ്പൊ ഇദ്ദേഹത്തിനോടൊന്നും കൊണ്ട് ആക്കി തരാൻ പറഞ്ഞു അങ്ങനെ എല്ലാവരും എത്തി താനങ്ങ് ഹേ ആഫ്റ്റർ വലുതായോ ഇത് കൃഷ്ണൻകുട്ടി ഇത് ലോപ്പസ് രഞ്ജിത്ത് പിന്നെ ഇവൻ എന്റെ പാച്ചു ഡോക്ടറുടെ മകളുടെ ഹസ്ബൻഡാ ഹലോ ഹലോ ഡോക്ടർ രവീന്ദ്ര ഇത് മൂത്ത മോള് ഭദ്ര ഇരിക്കുന്നില്ലേ ഇല്ല അതല്ല ില്ലേ പോറിയോസം പണിയുണ്ട് അല്ലെങ്കിൽ തന്നെ തനിക്കുന്ന ഭാര്യയ്ക്ക് എപ്പോഴാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ സമയം മൂപ്പരാദ്യ ഒരു ആശുപത്രി ഉണ്ടാക്കി അവിടെ ഇരുന്നോണ്ട് ഒരു മോളെ ഡോക്ടറാക്കി എന്നിട്ട് ഒരു ഡോക്ടറെ അവളുടെ ഭർത്താവാക്കി ഇപ്പൊ എന്താ ആശുപത്രിയുടെ ഭാരം മുഴുവൻ പുള്ളേരുടെ ഉണ്ടെങ്കിൽ തോളില് പുള്ളി സുഖേട് പോകും പോടോ പോടോ അത് താൻ കൂട്ടി അടിക്കുക ഞാനും ഇടയ്ക്ക് അവിടെ പോകുന്നൊക്കെ ഉണ്ട് ഇല്ല പറയട്ടെ എന്തായാലും കുടുംബസമേതം കാശു കൊയ്യുവാന്ന് ചുരുക്കം വൈദ്യകുല